ശ്രീ ധനുഷേ, നമസ്കാരം.
നമസ്കാരം സാർ.
ഈ kerala ത്തിൽ ഈ സാധാരണക്കാരൻ ഏറ്റവും കൂടുതൽ അവൻ്റെ നട്ടെല്ല് ഒടിയുന്നത് ഈ പെട്രോൾ വില വർധനവ്, ഇന്ധനവില വർധനവാണ്. അത് ഇന്ധനവില വർധനവെന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ലോകതലത്തിലുണ്ടാകുന്ന ആഗോള വിപണിയിലുണ്ടാകുന്ന മാറ്റത്തിനനുസരിച്ചാണ്. പക്ഷേ ഇത് kerala ത്തിലേക്ക് വരുമ്പോൾ നമ്മൾക്ക് ഈ അധിക നികുതി കൂടെ വരുമ്പോഴാണ് നമ്മുടെ നട്ടെല്ല് ഒടിയുന്നതെന്നുള്ള അക്കാര്യത്തിനകത്ത് ഒരിക്കലും ഏത് സർക്കാർ kerala ത്തിൽ ഭരിച്ചുകൊണ്ടിരുന്നാലും ഇതിനകത്തൊരു അയവ് വരുത്താറില്ല എന്നാണ് ഇപ്പോൾ പുതിയൊരു വാർത്ത വരുന്നത്. കേരളം ഇപ്പോൾ അതിൻ്റെ ഇന്ധനവില വർധനവിൽ ഈ ഉണ്ടാക്കുന്ന അധിക നികുതിയിൽ ഏറ്റവും കൂടുതൽ ചുമത്തുന്നു എന്നല്ലേ വാർത്ത?
വാർത്ത എന്ന് പറഞ്ഞാൽ ഇത് നേരത്തെ തന്നെ നമ്മളെല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതായത് kerala ത്തിൽ ഇന്ന് നമ്മൾ തിരുവനന്തപുരത്താണ് ഇരിക്കുന്നത്. നമ്മുടെ തിരുവനന്തപുരത്ത് ഇന്നത്തെ പെട്രോളിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 107 രൂപയാണ്. 107 രൂപ തിരുവനന്തപുരത്ത് പെട്രോളിന് റേറ്റ് വരുമ്പോൾ യഥാർത്ഥത്തിൽ മറ്റ് സംസ്ഥാനങ്ങളുടെ റേറ്റ് കൂടെ നമ്മളെടുത്ത് താരതമ്യം ചെയ്യേണ്ട ആവശ്യമുണ്ടല്ലോ. മറ്റ് സംസ്ഥാനങ്ങൾ, അതായത് കേരളം നമുക്കറിയാം, 2014 BJP ഭരണത്തിലേറിയ ശേഷം വലിയ രീതിയിലുള്ള ഒരു മാധ്യമങ്ങളടക്കം ഒരു ആരോപണം അല്ലെങ്കിൽ ഒരു ആവശ്യം BJP സർക്കാരിനോട് മുന്നിലോട്ട് വച്ചതെന്ന് പറഞ്ഞാൽ പെട്രോൾ വില കൂട്ടരുത് എന്നുള്ളതായിരുന്നു. ആ സമയം എനിക്ക് തോന്നുന്നു 80 രൂപയായിരുന്നു. അതായത് 2014 നരേന്ദ്രമോദി സർക്കാർ BJPയുടെ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി അധികാരത്തിലേറിയപ്പോൾ പെട്രോളിൻ്റെ വില 80 ആയിരുന്നു. ഈ 80 രൂപയിൽ നിന്ന പെട്രോൾ വില ഇന്ന് തിരുവനന്തപുരത്ത് 107 രൂപയായി മാറിയിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ മാധ്യമങ്ങൾ അതിനെക്കുറിച്ച് യാതൊരുവിധ കാര്യങ്ങളും മിണ്ടുന്നില്ല. നമ്മൾ പറയുമ്പോൾ വസ്തുതകളാണ് നമ്മൾ പറയേണ്ടത്. സാർ ഒരു കാര്യം ആലോചിക്കണം. 2004 മൻമോഹൻ സിംഗ് അധികാരത്തിലേറുമ്പോൾ 35 രൂപയായിരുന്നു പെട്രോളിൻ്റെ വില എന്ന് പറയുന്നത്. ഈ 35 രൂപയിൽ നിന്നാണ് മൻമോഹൻ സിംഗ് ഇറങ്ങുമ്പോൾ 2014 അത് 80 രൂപയോട് അടുപ്പിച്ചെത്തുന്നത്. ഈ 80 രൂപയോട് അടുപ്പിച്ചെന്ന് പറഞ്ഞാൽ പകുതിയോളം വില, പകുതിയിൽ കൂടുതൽ വില പെട്രോളിനവിടെ വർദ്ധിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. അതായത് 10 വർഷം മൻമോഹൻ സിംഗിൻ്റെ ഭരണം കഴിഞ്ഞപ്പോൾ പകുതിയിൽ കൂടുതൽ വില പെട്രോളിന് വർദ്ധിച്ചു കഴിഞ്ഞു. ഈ 80 രൂപയിൽ നിന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അല്ലെങ്കിൽ BJPയുടെ ഒരു ഭരണം വരുമ്പോൾ 2014 നിന്ന് 2024 10 കൊല്ലമായേ. 2024 10 കൊല്ലം 2 ടേം നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിരുന്നു, BJP രാജ്യം ഭരിച്ചു. അപ്പോഴേക്കും പെട്രോളിൻ്റെ വില ഗുജറാത്തിൽ ഇന്നത്തെ പെട്രോളിൻ്റെ വില സാറിന് എത്രയാണെന്ന് അറിയാമോ? ഗുജറാത്തിൽ നമ്മൾ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ എൻ്റെ കയ്യിലിരിക്കുന്നത് NDTVയുടെ സൈറ്റാണ്. ഈ NDTVയുടെ സൈറ്റിൽ അന്നെന്നുള്ള പെട്രോളിൻ്റെ വില ഓരോ സംസ്ഥാനത്തെയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ സംസ്ഥാനത്ത് നമ്മൾ ഗുജറാത്തിൽ ഇന്നത്തെ പെട്രോൾ വില 94 രൂപ 70 പൈസയാണ്.
94 രൂപ 70 പൈസ. അതായത് 80 രൂപയിൽ നിന്ന് 10 കൊല്ലമായപ്പോൾ 94 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത് ഗുജറാത്തിൽ. അപ്പോൾ നമ്മൾ ചോദിക്കും, കേരളത്തിൽ എന്തുകൊണ്ടാണ് 107 രൂപ വന്നിരിക്കുന്നത് എന്നുള്ളത്. കേരളത്തിൽ കേന്ദ്ര സർക്കാരിനെക്കാട്ടിലും കൂടുതൽ ടാക്സ് സംസ്ഥാന സർക്കാരിൻ്റെ ഖജനാവിലോട്ടാണ് പോകുന്നത്. കാരണം പെട്രോളല്ലാതെ വേറൊരു വരുമാനം മദ്യം മാത്രമേ ഉള്ളൂ നമ്മുടെ സർക്കാരിന്.
പിന്നെ ലോട്ടറിയുണ്ട്.
ലോട്ടറി ഉണ്ട്, എങ്കിലും ലോട്ടറിക്കൊക്കെ ഒരു സീസണുണ്ട്. അത് വലിയ സീസണൊക്കെ വരുമ്പോൾ, ഓണം ബമ്പറൊക്കെ വരുമ്പോൾ, ഇപ്പോൾ ഈ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനായിട്ട് 25 കോടിയാണ്, പക്ഷേ 650 കോടി രൂപയുടെ ലോട്ടറി വിറ്റ് പോകും. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഒരു ലോട്ടറിക്ക് 500 രൂപയാണ് ചാർജ് എന്ന് ആലോചിക്കണം. ഈ പെട്രോളിൻ്റെ വില എന്ന് പറയുന്നത് ഈ 107 രൂപ അല്ല 109 രൂപയായിരുന്നു. 9 രൂപയായിരുന്നപ്പോഴാണ് അവിടെ കേന്ദ്ര സർക്കാർ ഇത് അവിടെ ഒറ്റയടിക്ക് ദിവാലിക്ക് 9 രൂപ കുറച്ചത്. അവിടെ 9 രൂപയ്ക്ക് കേന്ദ്രം കുറയ്ക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കേരളവും എന്താണ് തങ്ങളുടെ ടാക്സിൽ നിന്ന് ഞങ്ങളും ഇത്ര കുറയ്ക്കുന്നു എന്ന് പറഞ്ഞ് കുറയ്ക്കേണ്ടതാണ്. നമ്മുടെ സർക്കാർ കുറച്ചില്ല. അവിടെ 9 രൂപ കുറയുമ്പോൾ ആനുപാതികമായിട്ട് കേരളത്തിൽ ഓട്ടോമാറ്റിക്കായിട്ട് 1 രൂപ 50 പൈസ വല്ലതും കുറയും. അങ്ങനെ കുറഞ്ഞിട്ടാണ് നമുക്ക് 109 നിന്ന് 107 വന്ന് നിൽക്കുന്നത്. കേരള സർക്കാർ കുറച്ചില്ല എന്ന് മാത്രമല്ല, കേരള സർക്കാർ അടുത്ത് വന്ന ബഡ്ജറ്റിൽ സാമൂഹിക ക്ഷേമ പെൻഷൻ കൊടുക്കാനെന്ന് പറഞ്ഞ് പെട്രോളിൽ നിന്ന് 2 രൂപ കൂട്ടി. അത് ചരിത്രത്തിൽ ആദ്യത്തെ ഒരു സംഭവമായിരുന്നു. 2 രൂപ സാമൂഹിക ക്ഷേമ പെൻഷൻ കൊടുക്കാൻ 2 രൂപ സെസ് പെട്രോളിൽ നിന്ന് ഈടാക്കുന്നു.
അല്ല, അതിനിടയ്ക്ക് പറഞ്ഞോട്ടെ, ഈ കേന്ദ്ര സർക്കാർ പെട്രോൾ വില കൂട്ടിയപ്പോൾ പിന്നെ പറയുകയുണ്ടായി, പിന്നെ നമ്മുടെ രാജ്യത്ത് പൊതു ശൗചാലയങ്ങൾ നിർമ്മിക്കുന്നതിന് വേണ്ടി. അന്ന് ഇതിനെ പരിഹസിച്ചവരാണ് ഇവിടെയുള്ളവർ.
കളിയാക്കി.
എന്നിട്ട് ഈ ക്ഷേമ പെൻഷൻ്റെ കാര്യം ആലോചിക്കണം. ഇപ്പോഴും 3 മാസത്തെ കുടിശ്ശികയാണ്. അതാരാ 10,000-ത്തോളം പേരെ ആരാ കൈപ്പറ്റിയത്?
അതാണ്, അതെ അതെ, അതാണ് ഞാൻ ആലോചിക്കുന്നത്.
ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ. ലജ്ജയില്ലേ അവർക്ക്?
കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ക്ഷേമ പെൻഷൻ കൊടുക്കാനെന്ന് പറഞ്ഞ് 2 രൂപ സെസ്സിന് വേണ്ടി അവർ പിടിച്ചപ്പോൾ ആ ക്ഷേമ പെൻഷൻ പോലും മുടങ്ങിക്കിടക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മുടെ കേരളത്തിൽ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ വരുന്ന ലേറ്റസ്റ്റ് റിപ്പോർട്ടുകളനുസരിച്ച് ഏറ്റവും കൂടുതൽ ടാക്സ് ഇന്ത്യയിൽ പെട്രോളിന് വാങ്ങിക്കുന്ന സംസ്ഥാനങ്ങളിൽ 2ാം സ്ഥാനത്ത് കേരളമാണ്. 1-ാം സ്ഥാനത്ത് ആന്ധ്രാപ്രദേശാണ്, അതൊരാശ്വാസം. 2-ാം സ്ഥാനത്ത് കേരളമാണ് എന്നുള്ളതാണ്. കേരളം ജനങ്ങളെ പിഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വെറും 3.5 കോടി ജനങ്ങൾ മാത്രമുള്ളൊരു സംസ്ഥാനം. ഈ 3.5 കോടി ജനങ്ങളിൽ നമുക്ക് വേണ്ട വിഭവശേഷിയുണ്ട്, നമുക്ക് വേണ്ട പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച എല്ലാ തരത്തിലുമുള്ള സഹായ ഹസ്തങ്ങളും നമുക്കൊരു ഭാഗത്തുണ്ട്. നമുക്കിവിടെ ലിറ്ററസി റേറ്റിൽ 100-ൽ 100%. നമുക്കിവിടെ വിപ്ലവം സൃഷ്ടിക്കാൻ ഉതകുന്ന തരത്തിലുള്ള വിദ്യാഭ്യാസ സമ്പ്രദായത്തിലൂടെ ഉയർന്നു വന്ന കുട്ടികളുടെ മസ്തിഷ്കങ്ങളുണ്ട്. എന്നിട്ട് പോലും നമ്മുടെ കേരളം ഇപ്പോഴും ജീവിക്കുന്നത് വ്യവസായമില്ല, കൺസ്യൂമർ സ്റ്റേറ്റായിട്ടാണ്. പോരാത്തതിന് നമ്മുടെ കേരളം ഇപ്പോൾ പെട്രോള്, മദ്യം, ലോട്ടറി ഇത് മൂന്നിലും ഉടക്കി കിടക്കുകയാണ് എന്നുള്ളത് മാത്രമാണ് കേരളത്തിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ പെട്രോളിന് കേരളം വീണ്ടും വില കൂട്ടാനുള്ള സാധ്യത ഇനി അവർ കൂട്ടിയാലും നമുക്ക് അത്ഭുതപ്പെടാനൊന്നുമില്ല.
അല്ല, കൂട്ടുമ്പോൾ അവർക്ക് സന്തോഷമാണ്. കാരണം അധിക നികുതി ചുമത്താമല്ലോ.
അതെ,
എന്നിട്ട് അതിലൂടെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഖജനാവിൻ്റെ ശൂന്യത.
അല്ല, ഞാൻ പറയുന്നത് കേരളത്തിലെ സർക്കാർ കൂട്ടുമെന്നാണ് പറഞ്ഞത്.
ആ ആ
അവർ കൂട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? കാരണം അവരുടെ ഒരു സംഭവം, ഒരു ടെക്നിക്ക്, അവിടെ കേന്ദ്രം 9 രൂപ കുറയ്ക്കുമ്പോൾ ഇവരും ഇവിടെ ഒരു 5 രൂപയോ 6 രൂപയോ കുറയ്ക്കേണ്ടതാണ്. കേന്ദ്രം 9 രൂപ കുറയ്ക്കുമ്പോൾ ആനുപാതികമായിട്ട് 1.5 രൂപ ഇവിടെ കുറയും. ആ തുക ഞങ്ങൾ കുറച്ചതാണെന്നാണ് അവർ പറയുന്നത്, പൊതുജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനായിട്ട്. ആ തുക ആനുപാതികമായിട്ട് കുറയുന്നതാണ്, അത് സംസ്ഥാന സർക്കാരിൻ്റെ ടാക്സിൽ നിന്ന് പോകുന്നതല്ല, അത് ആനുപാതികമായിട്ട് കുറഞ്ഞു വരുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ഇപ്പോൾ സാറ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇപ്പോൾ ഏതെങ്കിലും ഒരു ചാനലിൽ ആരെങ്കിലും ഒരാൾ പെട്രോൾ വില കുറയ്ക്കണം എന്ന് പറഞ്ഞ് ബഹളം വയ്ക്കുന്ന സാറ് കാണുന്നുണ്ടോ?
ഇല്ല, അങ്ങനെ ഒരു വാർത്തയില്ല.
അങ്ങനെ വാർത്തയില്ല. മാധ്യമപ്രവർത്തകർ പോലും ഈ വാർത്ത അവഗണിച്ചിരിക്കുകയാണ്. അവർ പോലും ആയുധം വെച്ച് കീഴടങ്ങി. കാരണം അവർക്കൊരു അജണ്ട ഉണ്ടായിരുന്നു ഈ പെട്രോളിൽ പിടിച്ച് കയറാമെന്നുള്ളത്. പക്ഷേ പെട്രോൾ വില ഇപ്പോൾ തൊട്ട് കഴിഞ്ഞാൽ അത് പിണറായി സർക്കാരിൻ്റെ തലയിലെ വാളായിട്ടാണ് നിൽക്കുന്നതെന്ന് ഇവർക്ക് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇവർ അതിൽ വെച്ച് കളിക്കാത്തത്. പണ്ട് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, 2016 പിണറായി സർക്കാർ അധികാരത്തിലേറുന്നതിന് മുമ്പ് കൈരളി പീപ്പിൾ ഒരു ക്യാമ്പയിൻ നടത്തി. കൈരളി പീപ്പിൾ അവരുടെ ചാനലിൽ പരസ്യമായിട്ടുള്ള ഹാഷ്ടാഗ് 24 മണിക്കൂറും കൊടുത്തിരുന്നത് പെട്രോൾ വില കുറയ്ക്കൂ PM എന്നായിരുന്നു. പെട്രോൾ വില കുറയ്ക്കൂ നരേന്ദ്രമോദി എന്നായിരുന്നു അത് കൊടുത്തിരുന്നത്. ഇപ്പോൾ എന്തുകൊണ്ട് ഇവർ ഹാഷ്ടാഗ് കൊടുക്കുന്നില്ല? കേരളത്തിൽ സാറ് നോക്കിക്കഴിഞ്ഞാലുണ്ടല്ലോ, ഇവർ എതിർക്കുന്ന ചില സംസ്ഥാനങ്ങൾ, BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ പെട്രോൾ വില ഞാനൊന്ന് പറയട്ടെ, സാറ് ഞെട്ടിപ്പോവും. ആസാമിൽ ഹിമന്ത ബിശ്വ ശർമ്മയാണ് ഭരിക്കുന്നത്, 98 രൂപയാണ് പെട്രോളിൻ്റെ വില. അതെങ്ങനെ സംഭവിച്ചു? ഇനി നമ്മുടെ ഗുജറാത്ത്, അവിടെ 94 രൂപയാണ് പെട്രോളിൻ്റെ വില. 94 എന്ന് പറഞ്ഞാൽ ഇവിടെ എത്ര? ഏകദേശം 15 രൂപ.
ഏകദേശം ഒരു 10 വ്യത്യാസം വരികയാണ്.
15 രൂപയെന്ന് പറഞ്ഞാൽ ചില്ലറ പൈസയല്ല അത്. ഗോവ BJP ഭരിക്കുന്നത്, 96 രൂപയാണ് പെട്രോളിൻ്റെ വില എന്ന് പറയുന്നത്. ഇനി ഹരിയാന BJP ഭരിക്കുന്നത്, അവിടെ 95 രൂപയാണ് പെട്രോളിൻ്റെ വില. ഹിമാചൽ പ്രദേശ് 93 രൂപയാണ് പെട്രോളിൻ്റെ വില. ജമ്മു കശ്മീർ 97 രൂപ പെട്രോളിൻ്റെ വില. ജാർഖണ്ഡ് 97 രൂപ പെട്രോളിൻ്റെ വില. പിന്നെ കർണാടക, കോൺഗ്രസ് ഭരിക്കുന്ന കർണാടക 103 രൂപയാണ് പെട്രോളിൻ്റെ വില. എങ്കിലും സാരമില്ല, അവരവിടെ കുറച്ചിട്ടുണ്ടെങ്കിൽ, സംസ്ഥാന സർക്കാർ കുറച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. നമുക്ക് ഈ 105 രൂപയും കടന്നുപോയി നിൽക്കുകയാണ്. കേരളത്തിൽ പെട്രോളിൻ്റെ വില 107 രൂപയാണ്. ഇനി മണിപ്പൂരിൽ 99 രൂപ, മേഘാലയയിൽ 95 രൂപ, മിസോറാം 99 രൂപ, നാഗാലാൻഡ് 96 രൂപ, പുതുച്ചേരി 94 രൂപ, പഞ്ചാബ് 97 രൂപ. ഇങ്ങനെ ഇങ്ങനെ പോവുകയാണ്. തമിഴ്നാട്ടിൽ 102 രൂപയാണ് പെട്രോളിനുള്ളത്. ത്രിപുരയിൽ 96 രൂപ, ഉത്തർപ്രദേശിൽ 94 രൂപയാണ് പെട്രോളിനുള്ളത്, 94 രൂപ.
ഉത്തരാഖണ്ഡിൽ 94 രൂപയാണ് പെട്രോളിനുള്ളത്. നമുക്ക് 107.
അപ്പോൾ കേരളം മാത്രമാണ് ഈ ഭീമമായ വർധനവിൽ
കേരളം ഭീമമായ വർധനവ് കേരളമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. മഹാരാഷ്ട്രയിലും, മഹാരാഷ്ട്ര പിന്നെ ഒരു ഇൻഡസ്ട്രിയൽ സ്റ്റേറ്റാണ്. മഹാരാഷ്ട്ര എന്ന് പറഞ്ഞാൽ നമ്മുടെ സാമ്പത്തിക തലസ്ഥാനം എന്നാണ് പറയുന്നത്.
അതെ,
അവിടെ പോലും പെട്രോളിന് 104 രൂപയുള്ളൂ വില. അവിടെ ഇത്രയധികം പ്രൊഡക്ഷൻ നടക്കുന്നു, ഇത്രയധികം വ്യവസായം വരുന്നു, ഉപഭോഗം കൂടുതൽ, എല്ലാവരും മഹാരാഷ്ട്രയിലേക്ക് പോകുന്നു, ഉപഭോഗം കൂടുന്നു.
ഉപഭോഗം കൂടുതലാണ്.
അങ്ങനത്തെ ആസ്പെക്റ്റിൽ നോക്കുകയാണെങ്കിൽ 104 രൂപ അവിടെ കുറവാണെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.
അതെ,
ഇവിടെ 107 രൂപ. ഇവിടെ എന്ത് നടക്കുന്നു? അതാണ് എൻ്റെ ചോദ്യം.
107 ചില്ലറ പൈസ വരുന്നുണ്ട് അതിനകത്ത്.
ചില്ലറ പൈസ വരുന്നുണ്ട്, ഇവിടെ എന്ത് നടക്കുന്നു എന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ this is too much എന്നുള്ള കാര്യം മാത്രമേ പറയാനുള്ളൂ.
നമ്മളെ പിഴിയുന്നു എന്നാണ് അർത്ഥം.
നമ്മൾ പിഴിയുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.